BJP ജില്ലാ നേതൃത്വത്തിനെതിരെ താൻ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ നിഷേധിച്ച് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴയിൽ NDAയുടെ മുന്നേറ്റം തടയാൻ കരിമണൽ കമ്പനി ഉടമ നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗവും ശക്തമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ശോഭ ആരോപിച്ചു. ജില്ലാ നേതൃത്വത്തിന് തന്നെ താൽപ്പര്യമില്ലെന്ന തരത്തിലുള്ള വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഇത്തരം വാർത്തകൾ തന്നെ തകർക്കാനായാണ് കൊടുക്കുന്നതെന്നും ഇനിയും ഇങ്ങനെ ഉണ്ടായാൽ ചുമ്മയിരിക്കില്ലെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആലപ്പുഴയിലെ പ്രചരണ പരിപാടികളുമായി ബന്ധപ്പെട്ട് നേരത്തെ BJP യോഗം ചേർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ശോഭാ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തിയത്. മുണ്ടുമുറുക്കി ഉടുത്താണ് ആലപ്പുഴയിൽ ത്രികോണ മത്സരം എന്ന സാഹചര്യം ഉണ്ടാക്കിയത്. വെള്ളാപ്പള്ളി നടേശനെ തള്ളിപ്പറയണം എന്ന് ഒരു ചാനൽ മുതലാളി വിളിച്ചു പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശനെ താൻ പുകഴ്ത്തുന്നത് ചാനൽ മുതലാളിയെ അപമാനിക്കാനാണെന്ന് പറഞ്ഞു. താൻ മൂന്നാം സ്ഥാനത്തെത്തും എന്ന് പറയുന്ന ചാനൽ സർവേ ആസൂത്രിതമായി ഉണ്ടാക്കിയതാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രചരണത്തിൽ നേരിട്ട് ഇടപെട്ട് BJP ദേശീയ നേതൃത്വം. ശോഭാ സുരേന്ദ്രന്റെ പ്രചരണം വിലയിരുത്താനും ഭാവി പരിപാടികൾക്ക് രൂപം നൽകാനും സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh ആലപ്പുഴയിലെത്തി. രാവിലെ മുതൽ ബൂത്ത് തലം മുതലുള്ള ഭാരവാഹികളുടെ യോഗം ചേർന്നു വരികയാണ്. BJP ജില്ലാ പ്രസിഡന്റ് K ഗോപകുമാറിന് കഴിഞ്ഞ ദിവസം ആലപ്പുഴയുടെ ചുമതല നൽകിയിരുന്നു. നേരത്തെ പന്തളം പ്രതാപനാണ് മണ്ഡലത്തിന്റെ ചുമതല നൽകിയിരുന്നത്. അതേസമയം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിയായതോടെ LDF UDF സ്ഥാനാർത്ഥികളുടെ ഉറക്കം പോയെന്ന് കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞിരുന്നു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആലപ്പുഴയിൽ LDF sitting MP AM ആരിഫിനെ രംഗത്തിറക്കിയപ്പോൾ കോൺഗ്രസ് KC വേണുഗോപാലിനെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. ആലപ്പുഴ മണ്ഡലത്തെ A+ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നടപടി കഴിഞ്ഞ ദിവസമാണുണ്ടായത്. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം മണ്ഡലത്തിൽ വലിയ ആവേശമുണ്ടാക്കിയിട്ടുണ്ടെന്ന വിലയിരുത്തലായിരുന്നു കേന്ദ്രം എത്തിയത്. ഇതോടെ കേന്ദ്ര നേതൃത്വം നേരിട്ട് മണ്ഡലത്തിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. മാവേലിക്കര മണ്ഡലത്തിന്റെ ചുമതലയുള്ള BJP ജില്ലാ അധ്യക്ഷൻ MV ഗോപകുമാറിനെയും ആലപ്പുഴയിൽ പ്രചരണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ബൂത്ത് തലത്തിൽ RSSന്റെ മേൽനോട്ടത്തിലാണ് കാര്യങ്ങൾ നടക്കുക. ഇതിനിടയ്ക്കാണ് തനിക്കെതിരെ വരുന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച് ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ആലപ്പുഴയിൽ NDAയുടെ മുന്നേറ്റം തടയാൻ കരിമണൽ കമ്പനി ഉടമ നേതൃത്വം നൽകുന്ന മറ്റൊരു വിഭാഗം ശക്തമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ജില്ലാ നേതൃത്വത്തിന് തന്നെ താൽപ്പര്യമില്ലെന്ന തരത്തിലുള്ള വാർത്തയും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇങ്ങനെയുണ്ടായാൽ ഇതിനെതിരെ നടപടി സ്വീകരിക്കും, വെറുതെ ഇരിക്കില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.